Kochi Vartha Channel സ്വാഗതം. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ഇന്ന് പ്രധാനമന്ത്രി നിർവഹിച്ചിരിക്കുകയാണ്. രണ്ട് രീതിയിലുള്ള ചരക്ക് കപ്പലുകളാണ് ലോകവ്യാപകമായി കണ്ടെയ്നറുകൾ കൊണ്ടുപോകുന്നതിന് ഉപയോഗിക്കുന്നത്. രണ്ടായിരം മുതൽ ഇരുപതിനായിരം വരെ കണ്ടെയ്നറുകൾ കയറ്റാവുന്ന മദർഷിപ്പുകളാണ് വൻകരകൾ അപ്പുറത്തേക്കുള്ള ചരക്കുനീക്കത്തിന് ഉപയോഗിക്കുന്നത്. വലിപ്പം വളരെ കൂടുതലുള്ള ഇത്തരം മദർഷിപ്പുകൾ അടുക്കുന്നതിന് കപ്പൽ ചാലിന് ആഴം കൂടുതൽ വേണ്ടതുണ്ട്. മുന്നൂറ് മുതൽ ആയിരം കണ്ടെയ്നറുകൾ കയറ്റാവുന്ന ഫീഡർ ചരക്കു കപ്പലുകളാണ് എല്ലാ തുറമുഖങ്ങളിലേക്കും എത്തുന്ന കപ്പലുകൾ. അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ലാറ്റിൻ അമേരിക്കയിൽ നിന്നും മറ്റുമൊക്കെ വരികയും ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോകുകയും ചെയ്യുന്ന കണ്ടെയ്നറുകൾ ഇതുവരെ ദുബായ്, സിംഗപ്പൂർ, കൊളംബോ തുടങ്ങിയ മദർഷിപ്പുകൾ അടുക്കുന്ന തുറമുഖങ്ങൾ വഴിയാണ് പോയിരുന്നത്. അവിടങ്ങളിൽ നിന്ന് ഫീഡർ കപ്പലുകളിൽ മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, കൊച്ചി, വിശാഖപട്ടണം തുടങ്ങിയ തുറമുഖങ്ങളിലേക്ക് അവ പിന്നീട് എത്തിച്ചേരും. എന്നാലിപ്പോൾ വിഴിഞ്ഞം തുറമുഖം വന്നതോടുകൂടി ലോകത്തിലെ എത്ര വലിയ മദർഷിപ്പുകൾക്കും ദുബായ്, സിംഗപ്പൂർ, കൊളംബോ തുറമുഖങ്ങൾ ഒഴിവാക്കി ഇന്ത്യൻ കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കുവാൻ സാധിക്കും. തുടർന്ന് വിഴിഞ്ഞത്ത് നിന്ന് ഫീഡർ കപ്പൽ മുഖാന്തരമോ ട്രെയിൻ മാർഗമോ റോഡ് മാർഗമോ കണ്ടെയ്നറുകൾ ഇന്ത്യയിൽ എവിടെയും എത്തിക്കുവാനും കഴിയും. ഇതോടെ കണ്ടെയ്നറുകളുടെ ഇറക്കുമതിയിലും കയറ്റുമതിയിലും ദിവസങ്ങളുടെ ലാഭവും വലിയ ചിലവ് കുറവും ഉണ്ടാകും. കയറ്റുമതിക്കാർക്ക് ചിലവ് കുറയുന്നതോടെ കുറഞ്ഞ വില കോട്ട് ചെയ്ത് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ഓർഡർ ലഭിക്കുന്നതിന് സഹായകമാകും. ഇറക്കുമതി സാധനങ്ങളുടെ വില കുറയുന്നത് ഇന്ത്യയിൽ സാധനങ്ങളുടെ വില കുറയുവാനും സഹായിക്കും. അതിനാൽ തന്നെ രാജ്യത്തെ ഇറക്കുമതി കയറ്റുമതി രംഗത്തെ ഒരു നാഴികക്കല്ല് തന്നെയാണ് വിഴിഞ്ഞം തുറമുഖം. ഇത് തിരിച്ചറിഞ്ഞ രാഷ്ട്രീയ പാർട്ടികൾ ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കുന്നതിനുള്ള ശ്രമം നേരത്തെ തുടങ്ങിയിരുന്നു. ഉമ്മൻചാണ്ടിയാണ് പദ്ധതിയുടെ സൃഷ്ടാവെന്നാണ് കോൺഗ്രസ് അവകാശവാദം ഉന്നയിക്കുന്നത്. പദ്ധതി പൂർത്തിയാക്കിയത് തങ്ങളാണെന്ന് പിണറായി വിജയനും സർക്കാരും അവകാശപ്പെടുന്നു. പദ്ധതി തങ്ങളുടെ വികസിത ഭാരതയത്നത്തിന്റെ ഭാഗമാണെന്ന് ബി ജെ പിയുടെ വാദഗതി. ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ തുടക്കത്തിൽ ക്ഷണിക്കാതെ സംസ്ഥാന സർക്കാരും സ്ഥലം എം എൽ എയെയും എം പിയെയുമൊക്കെ സംസാരിക്കാൻ അനുവാദം കൊടുക്കാതെയും ബി ജെ പി പ്രസിഡന്റിന് വേദിയിൽ ഇരിപ്പിടം അനുവദിച്ചു. ബി ജെ പിയും സാധ്യമായ എല്ലാ കളിയും നടത്തിയിരുന്നു. ഗെയിൽ ഗ്യാസ് പദ്ധതി പൂർത്തിയാക്കിയത് പിണറായിയുടെ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രമാണെന്നും വികസനത്തിന് അതൊരു നേട്ടമാണെന്നും വ്യക്തമാക്കിയിട്ടുള്ള പ്രചാരണം രണ്ടാം തവണയും പിണറായിക്ക് മുഖ്യമന്ത്രിയാകുന്നതിന് സഹായമായിരുന്നു. വിഴിഞ്ഞം പദ്ധതി കാലാവധിക്ക് മുൻപ് തന്നെ പൂർത്തിയാക്കുവാനായത് പിണറായിയുടെ മിടുക്കുകൊണ്ടാണെന്നുകൂടി വരുത്തി മൂന്നാം വട്ടവും അധികാരത്തിലെത്തുവാനുള്ള ഒരു ഉപാധിയാക്കി മാറ്റുവാനാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ശ്രമം. അതിനുവേണ്ടിയുള്ള കൃത്യമായ കണക്കുകൾ തന്നെയാണ് പ്രധാനമന്ത്രി സാക്ഷി നിൽക്കെ തന്നെ ഉദ്ഘാടന വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി പറഞ്ഞതും. കേരളത്തിന്റെ സ്വപ്ന സാഫല്യമാണെന്നും നാടിന്റെ അഭിമാന മുഹൂർത്തമാണിതെന്നും പിണറായി പറഞ്ഞു. ഇത് കേവലമൊരു തുറമുഖ കവാടം തുറക്കലല്ല, മൂന്നാം മിലീനിയത്തിലെ വികസന സാധ്യതകളിലേക്കുള്ള രാജ്യത്തിന്റെ മഹാകവാടം തുറക്കലാണെന്നും ഇന്ത്യയെ സർവദേശീയ മാരിടൈം വ്യാപാര ലോജിസ്റ്റിക്സ് ഭൂപട ശൃംഖലയിൽ കണ്ണിചേർക്കുന്ന മഹാസംരംഭമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ വിസ്മൃതിയിൽ നിന്ന് വിഴിഞ്ഞത്തെ വീണ്ടെടുത്ത് നവീകരിച്ച് വികസിപ്പിച്ച് സർവദേശീയ തുറമുഖമാക്കി മാറ്റിയത് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവുമാണ്. ആദ്യമായാണ് ഇന്ത്യയിലൊരു സംസ്ഥാനത്തിന്റെ മുൻകൈയിൽ ഒരു ബൃഹത് തുറമുഖ നിർമ്മാണം നടക്കുന്നത്. ചിലവിന്റെ ഏറിയ ഭാഗവും കേരളമാണ് വഹിക്കുന്നത്.
ഈ തുറമുഖത്തോടെ ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം ഡോളറിന്റെ പ്രതിവർഷ രാഷ്ട്രനഷ്ടം നികന്നു തുടങ്ങുകയായി. രാഷ്ട്രനഷ്ടം വലിയൊരളവിൽ പരിഹരിക്കാൻ കേരളത്തിന് കഴിയുന്നു എന്നത് കേരളീയർക്കാകെ അഭിമാനകരമാണ്. കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചിൽ മാത്രമേ ഇത് പൂർത്തിയാവേണ്ടതുള്ളൂ. നമ്മളതിന് കാത്തുനിന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ കൊമേഴ്സ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചു. മദർഷിപ്പിനെ സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഇതിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കും. ഒരുപാട് പ്രതികൂല ഘടകങ്ങളുണ്ടായി. എന്നാൽ കേരളം അവിടെ തളർന്നു നിന്നില്ല. നിർമ്മാണ കമ്പനിയും നല്ല രീതിയിൽ സഹകരിച്ച് മുന്നോട്ടു പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ രൂപപ്പെടുത്തിയ പദ്ധതിയാണിവിടെ യാഥാർത്ഥ്യമാവുന്നത്. ഇടക്കാലത്ത് അനിശ്ചിതത്വത്തിലായതിനാൽ പദ്ധതി പഠനത്തിനായി രണ്ടായിരത്തി ഒൻപതിൽ ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനെ നിയോഗിച്ചു. രണ്ടായിരത്തി പത്തിൽ ടെൻഡർ നടപടികളിലേക്ക് കടന്നെങ്കിലും കേന്ദ്രം ആ ഘട്ടത്തിൽ അനുമതി നിഷേധിച്ചു. തുടർന്നുള്ള ഘട്ടം പദ്ധതിക്കായുള്ള മനുഷ്യച്ചങ്ങലടക്കമുള്ള പ്രക്ഷോഭങ്ങളുടേതായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു കരാറുണ്ടായി. എന്നാൽ പല തലങ്ങളിലുള്ള വിമർശനങ്ങളത് നേരിട്ടു. വിമർശനങ്ങളെല്ലാം നിൽക്കുമ്പോഴും വിഴിഞ്ഞം പദ്ധതി നടപ്പാവുക തന്നെ വേണമെന്ന നിലപാടാണ് ഞങ്ങൾ കൈക്കൊണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിനെ തുടർന്നുള്ള ഘട്ടത്തിൽ ബൃഹത് തുറമുഖമായി വിഴിഞ്ഞം വളരുന്നതിനുള്ള നിലപാടുകൾ എടുത്തു. അതാണ് വിഴിഞ്ഞത്തെ ഇന്നത്തെ നിലയിൽ യാഥാർത്ഥ്യമാക്കി മാറ്റിയത്. സ്ഥാപിത താൽപര്യക്കാർ പടർത്താൻ ശ്രമിച്ച തെറ്റിദ്ധാരണകളെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് അതിജീവിച്ചു. നിയമക്കുരുക്കുകളടക്കം നീക്കി. അയ്യായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് ഈ തുറമുഖത്തിന്റെ ഭാഗമായി നേരിട്ട് ലഭ്യമാകുന്നത്. കൂടുതൽ പേർക്ക് ഇത് പ്രയോജനകരമാകുമെന്ന് ഉറപ്പുവരുത്തുകയാണ്. കേരളത്തിന്റെ, അതിനപ്പുറം ഇന്ത്യയുടെയാകെ വികസനത്തെ ഈ തുറമുഖം വലിയ തോതിൽ ഭദ്രമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും പിണറായി പറഞ്ഞു.